Electric adjustable bed. ഈ റിമോട്ട് വെച്ചിട്ട് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും.
ഇത് മസാജർ പോയിന്റ് ആണത്.
പൊസിഷൻ ഇങ്ങനെയാണ് തരുന്നത് അല്ലേ?
അതെ, ഒരു 5 പീസ് പ്രൊഡക്റ്റ് ആണ്. നമ്മളെ പ്രൊഡക്റ്റിന് നമ്മൾ 5 വർഷം വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആണ് മോഡ് 3. ഇത് മാക്സിമം ഇതിലേക്ക് വരും മോഡ് 3.
ഓ ഓ ഓ ബെഡുകളെ ഒരുപാട് ടൈപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൽ തന്നെ നമ്മൾ എന്താ പറയുക, പലതരത്തിലുള്ള ബെഡുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു യുണീക്ക് പ്രോഡക്റ്റ് ആണ്, ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ Bed. നമ്മുടെ ശോഭ റെസ്റ്റോ പ്ലസിന്റെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. അവരുടെ തന്നെ റെസ്റ്റോമോഷൻ എന്ന് പറയുന്ന ഒരു യുണീക്ക് പ്രോഡക്റ്റ് ആണ്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേരിയസ് ആയിട്ടുള്ള യൂസേജസ് ഉണ്ട്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ Jayashankar, home and commercial Interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നിതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന സുഭാഷേട്ടനാണ്. സുഭാഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശോഭയുടെ പ്രൊഡക്ഷൻ ഇൻചാർജാണ്.
അതെ,
അതായത് നിങ്ങൾ എനിക്ക് തോന്നുന്നു R&Dയിലൂടെ വർഷത്തിൽ എത്ര എണ്ണമൊക്കെ മാനുഫാക്ചർ ചെയ്യാറുണ്ട്?
ഞങ്ങൾ R&D പുതിയ പ്രൊഡക്റ്റ് എല്ലാ മാസവും എല്ലാ വർഷവും ഒരു 10 എണ്ണം പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാറുണ്ട്.
ഓ, അതായത് വർഷത്തിലൊരു മാസത്തിലൊരെണ്ണം എന്ന് വെച്ച് വേണേൽ ആവറേജ് കണക്കാക്കാം അല്ലേ?
അതെ, പുതിയ പ്രൊഡക്റ്റ്.
ഏറ്റവും പുതിയ പ്രോഡക്റ്റ് ആയത്.
അതെ, ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടില്ല
യെസ്, ഇതിൻ്റെ പേര് റെസ്റ്റോമോഷൻ.
റെസ്റ്റോ മോഷൻ.
റെസ്റ്റോ പ്ലസിൻ്റെ റെസ്റ്റോമോഷൻ എന്ന് പറയുന്ന smart bed.
നമ്മൾ സ്മാർട്ട് Bed എന്ന് പറയാം.
Okay, electric adjustable ആണ്.
അതെ,
യെസ്, അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതിനൊരു റിമോട്ട് ഉണ്ടാവും, അങ്ങനെ തന്നെയല്ലേ?
ആ അതെ,
ഈ റിമോട്ട് വെച്ചിട്ട് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഇത് നമ്മളിപ്പോൾ ഉയർത്തി വെച്ചേക്കുക, ഇതൊന്ന് താഴ്ത്തിക്ക്, എന്നിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഓരോന്നായിട്ട് ഞാൻ ചോദിക്കാം. ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ ഏട്ടാ, ഇതിപ്പോൾ പിന്നെ ഇത്ര തിക്നെസ് അല്ലെങ്കിൽ ഇത്ര സൈസ് എന്ന് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട്. ഇത് സ്റ്റാൻഡേർഡ് ആണത്.
ഓ
78 by 36 inches, 78 length, 36 width.
okay, ആ
അതായത് 6.5 feet length, 3 feet width,
ആ okay, അതായത് നീളമാണ് പറഞ്ഞാൽ 6.5 ഫീറ്റ്, ഇത് 3 ഫീറ്റ് ഉണ്ടാവും, തിക്നെസ്
6.5 അടി, 3 ഫീറ്റ് 3 അടി വീതി. ഇത് ടോട്ടൽ തിക്നെസ് 18 ഇഞ്ച്, 12 ഇഞ്ച് ബേസിൻ്റെ ഇതും 6 ഇഞ്ച് മാട്രസിൻ്റെ തിക്നെസ്.
18 ഇഞ്ച്. ഓ ഓക്കെ, യെസ്, അത് നമുക്ക് ബേസ് ചെയ്ത് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
അതായത് സ്ട്രക്ചർ വന്നിരിക്കുന്നത് മെറ്റലിലാണ്, ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
എന്നിട്ട് ഇതിന്റെ ലെഗ്സ് അഡ്ജസ്റ്റബിൾ ലെഗ്സ് ആണ്. അതിന്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
അഡ്ജസ്റ്റ് 3 ഇഞ്ച് 3 പാർട്ടായിട്ടാണത്.
ഓക്കെ,
ഓരോ പാർട്ട് നമുക്ക് ഊരിയെടുക്കാം. 3 ഇഞ്ച് 3 ഇഞ്ച്.
ദാ 1 2 3, ഇത് 3 ആണ്, 3 ആണ്, 3 ആണ്.
ആ 3 ഒരു പീസ് ഊരുമ്പോൾ നമുക്ക് അത് 3 ഇഞ്ച് റെഡ്യൂസ് ആവും ഹൈറ്റ്.
യെസ്
നമുക്ക് ഹൈറ്റ് കുറവ് മതിയെങ്കിൽ പീസ് ഊരിയെടുക്കാം.
യെസ്,
മിനിമം നമുക്ക് 3 ഇഞ്ച് ഹൈറ്റ് വരെ ലെഗിൻ്റെ വെക്കാം,
താഴ്ത്താം, 9 ഇഞ്ച് വരെ നമുക്ക് കൂട്ടിയെടുക്കാം.
പൊക്കാം, ഉയർത്തിയെടുക്കാം.
ഒരു നോർമലി ഒരാൾക്ക് ഇരിക്കാനായിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു Bed സൈസ് ഹൈറ്റിലാണ്.
ആ അതെ, ഇരിക്കാനും കിടക്കാനും അത് നമുക്ക് അതിൻ്റെ ലെവലുകൾ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അതായത് റീഡിങ് മോഡ്, TV mode, അങ്ങനത്തെ 2-3 മോഡിൽ സെറ്റ് ചെയ്യാം, റിമോട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓ okay, ചെയ്യാൻ പറ്റും. ശരി, ഇനിയിപ്പോൾ ശോഭയുടെ ആയതുകൊണ്ട് ഞാൻ എടുത്ത് ചോദിക്കാം, ഇത് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാട്ടെ.
അതിൻ്റെ നമ്മൾ 5 ഇഞ്ച് തിക്നെസ്സിൽ HR ഫോമാണ് യൂസ് ചെയ്യുന്നത്, ഹൈ ഡെൻസിറ്റി HR form.
ശരി.
അതിൽ മുകളിൽ 2 ഇഞ്ച് തിക്നെസ്സിൽ ഹൈ ഡെൻസിറ്റി മെമ്മറി ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ.
പിന്നെ ഇതിന് മുകളിൽ യൂസ് ചെയ്യുന്ന high GSM knitted fabric.
ആ, നിറ്റഡ് ഫാബ്രിക് യൂസ് ചെയ്യുന്നുണ്ടല്ലേ മുകളിൽ?
അതെ അതെ.
ഇത് രണ്ടായിട്ട് മടക്കിയ രീതിയിലാണ്. സത്യം പറഞ്ഞാൽ ഇത് ദൂരെ നിന്ന് കാണും.
ഇത് 2 പാർട്ടായിട്ടാണ് വരിക.
ആ okay.
39 one part, 39 another part. ഇത് head portion, leg portion.
Leg portion ഇത് മടക്കി നിങ്ങൾക്ക് ഡെസ്പാച്ച് ചെയ്തിട്ട് മടക്കിയിട്ടാണ് നിങ്ങൾക്ക് DIY ആയിട്ട് ശരിക്കും വീട്ടിൽ വെച്ച് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
അതെ അതെ.
യെസ്. ഇനി ഞാൻ അവിടെ നിന്ന് ആദ്യം കണ്ടപ്പോഴത്തേക്ക് ഇത്ര ലെങ്ത് 6.5 എന്ന് പറഞ്ഞപ്പോൾ അത്രയും ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല.
ആ
അത്രയും ലെങ്ത് ശരിക്കും പറഞ്ഞാൽ കണ്ടാലും നമുക്കൊരു ലെങ്ത് കുറവാണ് ഫീൽ ചെയ്യുക.
അതെ അതെ.
പിന്നെ ഇതിപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ ഇത് ഈ ഒരു സൈസ് സ്റ്റാൻഡേർഡ് സൈസ് പറഞ്ഞു, എനിക്കിതൊരു ക്യൂൺ സൈസിലോട്ടോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഇപ്പം നമ്മളടുത്ത് ഈ സിംഗിൾ സൈസിലാണ് അവൈലബിൾ ഉള്ളൂ.
ഓക്കെ.
ഇത് വേണമെങ്കിൽ നമുക്ക് കിങ് സൈസ് ആക്കാം. ഇതിന്റെ കൂടെ ഒന്നും കൂടി ആഡ് ചെയ്തിട്ട് രണ്ടും കൂടിയിട്ട് കേബിൾ കൊടുത്ത് മെർജ് ചെയ്യാം.
ആ,
ഒറ്റ റിമോട്ട് കൊണ്ട് നമുക്ക് പ്രവർത്തിപ്പിക്കാം.
ഒറ്റ റിമോട്ടെ പ്രവർത്തിപ്പിക്കാം.
ഒരേ സമയം പൊന്താക്കാനും ഒരേ സമയം താത്താനും അതേപോലെ തന്നെ വൺ സൈഡ് ഡൗൺ ആക്കാനും വൺ സൈഡ് അപ്പ് ആക്കാനും പറ്റും.
ഓ ആ, എന്നാൽ നമുക്കിപ്പോൾ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ മോഡുകൾ കാണിച്ചു കൊടുക്കാം. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതതിൻ്റെ റിമോട്ടാണ്. 3 മോഡുകൾ അവൈലബിൾ ആണ്.
അതെ, ഇത് നമുക്ക് ഇത് മോഡൽ നമ്മൾ അവസാനം ഇതിൽ സെറ്റ് ചെയ്യാം.
ഓ ഓക്കെ,
നമുക്ക് ഏത് മോഡലാണ് വേണമെങ്കിൽ അതിൽ സേവ് ചെയ്ത് കൊടുക്കാം.
ശരി. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇത് ഹെഡ് പൊസിഷൻ.
ഇത് മസാജർ പോയിന്റ് ആണത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഹെഡ് മസാജർ, ഇത് ഫുട്ട് മസാജർ.
ആ ആ ആ, ഈ രണ്ട് സൈഡിലും മസാജ് ചെയ്യാനും പറ്റും.
ഇത് അതെ, ഇത് വന്നിട്ട് ടൈമറാണ്.
ഓ ഓ
ടൈമർ ഒരു പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ 10 സെക്കൻഡ്, അടുത്ത പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ 20 സെക്കൻഡ്, പിന്നെ ഒരു മാക്സിമം 30 സെക്കൻഡ് വരെ അത് മസാജ് ആവും.
ഓക്കെ.
അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും അത്.
യെസ്.
പിന്നെ വീണ്ടും നമ്മൾ
10 സെക്കൻഡ് തൊട്ട് 30 സെക്കൻഡ് വരെ നമുക്ക് മസാജ് ചെയ്യാനുള്ള ടൈം ഡ്യൂറേഷനാണ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
ടൈമറാണത്.
യെസ്. ഇനി അടുത്തത് എന്താ ഉള്ളത്? ഇതെന്താ കാണിച്ചിരിക്കുന്നത്?
ഇത് വന്നിട്ട് ഇതിന് സൈഡിൽ ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റ് ഉണ്ട്, അത് കാണിക്കാം.
ഓ ഓ ഓ ആ
ഈ ബട്ടൺ ഞെക്കുമ്പോൾ ഈ ലൈറ്റ് ഓൺ ആവും.
ഓ ഓ ഓ അതല്ലാതെ റിമോട്ടിൽ ലൈറ്റ് ഉണ്ട്.
ഇതാ റിമോട്ടിൽ ടോർച്ച് വേറെയുണ്ട്. ഇത് റിമോട്ട് ടോർച്ച്,
യെസ്, ടോർച്ച് വരെ രാത്രിയിലൊക്കെ ആർക്കെങ്കിലും ഇപ്പോൾ എഴുന്നേറ്റ് അല്ലേ, അതിനായിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്.
അതെ, അതിനാണ് യൂസ് ചെയ്യുന്നത്.
അടുത്തത് എന്താണാവോ?
ഇത് വന്നിട്ട് ഇത് സീറോ ഗ്രാവിറ്റി പറഞ്ഞിട്ട് നമ്മളിപ്പോൾ
ഇതിന് ഓരോന്നിനും ഓരോ പൊസിഷൻ ഇത് ചെയ്തിട്ടുണ്ട്.
ഇത് സീറോ ഗ്രാവിറ്റി പൊസിഷൻ ആണ് അത്.
ഓ ഓ ഓക്കെ.
അത് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ആ പൊസിഷനിൽ വേണ്ടിയിട്ട് സ്റ്റോപ്പ് ആവും അത്.
യെസ്. സീറോ ഗ്രാവിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ നമുക്ക് ഇത്രയും സ്ലോപ്പ് കിട്ടുന്നുണ്ട്, ഇവിടം വരെ സ്ലോപ്പ്. Then ഇതൊരു ലെഗ് പൊസിഷൻ ഇങ്ങനെയാണ് തരുന്നത് അല്ലേ?
അതെ അതെ. ഇതിൽ വന്നിട്ട് ഇതിന്റെ പോർഷൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 5 പീസ് പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ.
ഇത് വന്നിട്ട് ഫ്രണ്ട് ഹിപ്പ്, ഇത് വന്നിട്ട് ബാക്ക് ഹിപ്പ്.
ഓ യെസ്.
ഇത് ഫിക്സഡ് ആണ്, ഇത് മൂവബിൾ അല്ല.
ആ ഓക്കെ, ശരി.
ഓക്കെ. ഇത് വന്നിട്ട് ബാക്ക് സപ്പോർട്ട്, ഇത് ഫുൾ മാക്സിമം അപ്പ് ആവുന്നത്. ഇത് വന്നിട്ട് ലെഗ് സപ്പോർട്ട്, ഇത് ഫൂട്ട് മാക്സിമം അപ്പ് ആവുന്നതാണ് അത്.
ഓ ഓക്കെ ഓക്കെ. യെസ്. എനിക്ക് ആ വൈബ്രേഷൻ കൂടെ ഒന്നിട്ട് കാണിക്കാമോ?
ലെഗ്
എത്രമാത്രം അത് വീഡിയോയിൽ കണക്ട് ആകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് മാത്രം ഫീൽ ചെയ്യത്തുള്ളൂ.
വൈബ്രേഷൻ കടക്കുമ്പോൾ മാത്രമേ ഫീൽ ചെയ്യുള്ളൂ. അതെ, നമ്മൾ
അതായത് ദാ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വൈബ്രേഷൻ കൃത്യമായിട്ട് കിട്ടും.
ഇതാ ഇപ്പോൾ അറിയും.
യെസ്, വൈബ്രേഷൻ ആണ്.
ഒന്നുകൂടി ചോദിച്ചപ്പോൾ കൂടും. 3
അത് എത്ര എണ്ണം വരെ കിട്ടും?
4 5 6 7, ഏഴാമത്തേൽ ഓഫ് ആവും.
ഓ ആ, yes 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 yes. ഓഫ് ആവുന്നു. ഓക്കെ,
6 സ്പീഡ് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
കൂടി കൂടിക്കും വൈബ്രേറ്ററിന്റെ സ്പീഡ്.
ലെഗിലും അതേപോലെ തന്നെയാണോ?
അതല്ലെങ്കിലും അതേപോലെ തന്നെയാണ്.
ഇത് ഞാനിത് നമ്മുടെ ഈ ചില റിക്ലൈനേഴ്സ് ഞാനിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
ആ
ഫർണിച്ചർ ഷോപ്പുകളിൽ റിക്ലൈനേഴ്സ് കൊണ്ടിട്ട് ഇതുപോലെ ഹെഡ് മസാജ്, അതുപോലെ നെക്ക് മസാജ്, ബാക്ക് മസാജ് ഒക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ബെഡിൽ എനിക്ക് തോന്നുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇനി അടുത്ത എന്താണ് ഇതിന്റെ ഫീച്ചർ?
അടുത്തത് ഇതിനുള്ളത് മോഡ് 1, മോഡ് 2 ഉണ്ട്.
ആ, അതുകൂടെ നമുക്കൊന്ന് കാണിച്ചേക്കാം.
ഇത് നോക്കി, ഇത് ഈ സെൻട്രൽ ഒരു ഫ്ലാറ്റ് ഒരു ബട്ടൺ ഉണ്ട്. ഈ ഫ്ലാറ്റ് ബട്ടൺ ഞെക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടലി അത് ഫ്ലാറ്റ് ആവും.
ആ, ഓക്കെ, ഫ്ലാറ്റ് ആവും.
ആ നോർമൽ പൊസിഷനിലേക്ക് വരും.
ഓ ഓ ഓക്കെ. ഇനി വേറൊരു പൊസിഷൻ ഇപ്പോൾ ഫസ്റ്റ്.
ഇനി അടുത്ത എം മോഡിലേക്ക്, M1 മോഡിലേക്ക് എടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് ഇതേ കിടന്നുകൊണ്ട് പ്രവർത്തിപ്പിക്കാം.
മോഡ് 1. ആ ഒരാൾക്ക് ഇതിന് മുകളിൽ കടന്നുകൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യാം.
യെസ്, ഇതിപ്പോ അല്ലാതെ വെളിയിൽ നിന്ന് ഒരാൾ നിന്ന് ചെയ്യുന്ന അങ്ങനൊന്നുമല്ല.
അതുണ്ട്, ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളെ ആവശ്യാനുസരണം ഇതിനെ ഏതിലേക്ക് വേണമെങ്കിലും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
യെസ്, ഇതിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് നമ്മൾ ഇലക്ട്രിക് ഇത് വെച്ചിട്ടുള്ള സാധനം ഇലക്ട്രിക് ആണ് ചെയ്യുന്നത്.
ഇലക്ട്രിക് ആക്ച്വേറ്റർ, രണ്ട് ആക്ച്വേറ്റർ ഉണ്ട്, ഹെഡിലുണ്ട്, ഫുട്ടിലും ഉണ്ട്.
ഓ ഓ ഓക്കെ. അപ്പൊ ഇതിന്റെ റിമോട്ട്സ് ഒക്കെ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള ആക്സറീസ് ഒക്കെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വരുമോ?
അതെ, എല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ലെഗൊക്കെ സെപ്പറേറ്റ് ആണോ വരുന്നത്?
അത് നമ്മളിതിന്റെ മാട്രസ് മാത്രം നമ്മളിവിടെ ബിൽഡ് ചെയ്തെടുക്കുന്നത്.
ഓ ഓക്കെ, ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും.
നമ്മളുടെ ഓൺ പ്രൊഡക്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ് അത്.
ശരി,
ഇതിന്റെ സ്ട്രക്ചർ വന്നിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ചെയ്തെടുക്കുന്നതാണ്.
ഫുൾ ഇലക്ട്രിക് എല്ലാ സിസ്റ്റം.
ഓ, ഇത്ര വാറണ്ടി ഗ്യാരണ്ടി അങ്ങനെ വല്ലതും കൊടുക്കണ്ടോ?
നമ്മളെ പ്രൊഡക്റ്റിന് നമ്മൾ 5 വർഷം വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നമ്മളത് അതിന് വേണ്ടി അത് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അത് ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്, വാറണ്ടി ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്.
ഓ,
ആസ് പെർ അതാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടത് ചെയ്തു കൊടുക്കും.
ഇന്ന്
ഇനിയിപ്പോൾ ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ജെന്യൂൻ മാനുഫാക്ചറിങ് ഞങ്ങൾ പുതിയ പ്രൊഡക്റ്റിനായി മാറ്റി കൊടുക്കാം.
മാറ്റി റീപ്ലേസ് ചെയ്യും.
അതെ
യെസ്, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെങ്കിൽ മാത്രം. ഇതിൽ തന്നെ ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, ഇതിപ്പോൾ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് അല്ലേ?
അതെ.
നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിപ്പോൾ വിപണിയിൽ പോലും നമ്മൾ ഈ വീഡിയോ അപ്പ് ചെയ്യുന്ന സമയത്ത് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഇവർ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ റേറ്റ് പറയുന്നില്ല. അതൊക്കെ ഇവർ ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരം കിട്ടും. ഇനി ഇപ്പോൾ ഇതിൻ്റെ ഒരു സംഗതി നമുക്ക് അടുത്ത മോഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഇത് മോഡ് 1.
ഇതിൻ്റെ ഇത് നമുക്കൊരു TV, അതായത് TV കാണുന്ന സ്ഥലത്തൊക്കെ ഹെഡ് പൊസിഷൻ, ഈവൻ ഒരു എന്താ പറയുക, ഒരു സാധാരണ ദിവാൻ കോട്ട് ഇടുന്ന പോലെ ആ ഒരു പൊസിഷനിലോട്ട് നമുക്ക് കൊണ്ടുവരാം.
ആ നമ്മൾ ഈസി ചെയറിൽ ഇരുന്നൊക്കെ ആ ഫീലൊക്കെ നമുക്ക് കൊണ്ടുവരാം. ഇതിപ്പോൾ മോഡ് 1 ആണിത്.
യെസ്,
മോഡ് 1-ൽ വെറും ഹെഡ് മാത്രം ലിഫ്റ്റായി.
ലിഫ്റ്റായി. ഓക്കെ.
അടുത്തത് മോഡ് 2.
ഓ, ആ, ഇത് ഓരോ ഇതിലും ഇതിങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
ആ ഇപ്പോൾ മോഡ് 2 ഹെഡ് ലിഫ്റ്റ് ആവുന്നുണ്ട്, ഫുട്ട് ലിഫ്റ്റ് ആവുന്നുണ്ട്.
ഓ ഓ ഇങ്ങനെ ഒരു സാധനം കിട്ടും. അവിടെ നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സംഗതി കിട്ടും.
ആ
ഇതിൽ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ആ മോഡുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. ആ ഒരു പൊസിഷൻ നമുക്ക് കൊണ്ടുവന്ന് ഇത് ചെയ്യാനും സാധിക്കും.
അതെ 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 അതെ.
യെസ്.
ഇതാണ് മോഡ് 3. ഇത് മാക്സിമം ഇതിലേക്ക് വരും മോഡ് 3-ൽ.
ഓ ഓ ഓ അന്നേരം എന്താ ഈ ഒരു ഏരിയ
അത് മാത്രമേ അതിന് ലെവലായിട്ടിരിക്കും.
ലെവലായിരിക്കും. യെസ്, യാ യാ.
ഹിപ്പ് വരുന്ന ഭാഗമാണത്.
ഇതിൽ ഇത് എന്നാ ഇപ്പൊ പറയുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യുന്ന ഒരുപക്ഷെ ഹോസ്പിറ്റൽസിൽ അല്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, പിന്നെ ഈ കിടപ്പിലായിട്ടുള്ള രോഗികൾ Bed, അതെ, അങ്ങനെയുള്ളത് ഇതൊരു അടിപൊളി സാധനമാണ്.
ഇതാണ് മാക്സിമം ഇത്. ആ അതെ അതെ. Bed റെസ്റ്റ് ആൾക്കാർക്ക് അതെ വലിയ വലിയ ഉപകാരമാണത്.
യെസ്, അവരെയുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ഇതിപ്പോ പല രീതിയിൽ അല്ലേ ഉള്ള എല്ലാവർക്കും അവരുടെ വീട്ടിലോട്ട് എടുക്കുന്ന ഒരു സാധനമാണ്.
അതെ,
ഒരു സിംഗിൾ പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
വേണമെങ്കിൽ ഇത് ഈസി ചെയറായിട്ട് ഉപയോഗിക്കാം.
ഈസി ചെയറായിട്ട് എനിക്ക് പെട്ടെന്ന് റിക്ലൈനറുമായിട്ട് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
mattress ആയിട്ട് ഉപയോഗിക്കാം.
ഞാൻ ആദ്യം നിങ്ങളടുത്ത് ചോദിച്ചൊരു സാധനം അതായിരുന്നു.
ആ, അതെ അതെ അതെ.
ഓക്കെ, ഇനി നമുക്കിപ്പോ ഇതിനൊന്നും അങ്ങനെ താഴെ കംപ്ലൈന്റ് വരുന്ന ഒരു സാധനമൊന്നുമല്ലോ.
ഇല്ല, ഒന്നുമില്ല. എല്ലാം റിമൂവബിൾ ആണ്. എല്ലാം നമുക്ക് ഈസിയായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ, ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ
ഇതിനടിയിൽ രണ്ട് ലൈറ്റ് ഉണ്ട്, LED light രണ്ടെണ്ണമുണ്ട്.
ഓ ഓ ഓ
പിന്നെ രണ്ട് ഇത് ഇതിന്റെ ആക്ച്വൽ ഇലക്ട്രിക് ആക്ച്വേറ്റർ.
ആ, ഇതാണല്ലേ.
ആ, ഇലക്ട്രിക് ആക്ച്വേറ്റർ.
ഓക്കെ, ഇത് രണ്ട് സൈഡിലുണ്ട്.
ആ, ഇത് ഹെഡ് സൈഡ്, അതേ സെയിം അതന്നെ ഫുട് സൈഡിലും ഉണ്ട്.
ഓ, ഫുൾ സൈഡിലുണ്ട്.
ഇത് മസാജർ വന്നിട്ട് Massage motor.
ആ, ഇതാണല്ലേ. ഇതാണ് കേട്ടോ മസാജ് മോട്ടർ.
ആ, അത് വിടുമ്പോൾ വൈബ്രേഷൻ വരും.
ആ ആ ഇതിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ,
വൈബ്രേഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ ഞാനൊരു കാര്യം ചോദിച്ചു.
നമ്മൾ അതിൻ്റെ മുകളിൽ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ വൈബ്രേറ്റ് ആകില്ല.
ആ അതാ,
എന്തായാലും ഇപ്പം ഇതുപോലെ വള പൊട്ടിച്ച് കഴിഞ്ഞാൽ
ആ അതാ പെട്ടെന്ന് കാണിക്കാനായിട്ട് ഇതല്ലാതെ വേറൊരു വഴിയില്ല.
അതെ സൗണ്ട് വരും.
യെസ്, നമ്മുടെ ഇപ്പം വീട്ടിലൊക്കെ ഒരു എന്താ പറയുക, ഇലക്ട്രിക് ഗേറ്റ്, അതായത് ഓട്ടോമേറ്റ് ചെയ്ത ഗേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കറണ്ട് പോയി എന്ന് വെച്ചോ, അതിൻ്റെ ബാറ്ററി അതിനകത്ത് ഇൻബിൽറ്റ് ബാറ്ററി ഉണ്ട്, അത് ചാർജ് എടുക്കുന്നുണ്ടാവും.
അതെ,
അപ്പോൾ കുറച്ച് സമയത്തേക്ക് അതിൽ വർക്കാവും എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ഇങ്ങനെ വർക്ക് ചെയ്യിക്കാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടോ?
ഇതിൽ വർക്ക് ചെയ്യാൻ സംവിധാനം വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ അഡാപ്റ്ററിന്റെ കേബിൾ ഊരെടുക്കുക.
ഓ ഹോ ഹോ
ഊരെടുത്തിട്ട് ഇവിടെ കണക്ട് ചെയ്യാനുള്ള ഒരു ബാറ്ററിയിൽ കണക്ട് ചെയ്യുക, എന്നിട്ട് ലിങ്ക് ചെയ്യണം.
ആ അതാ അതാ അതാ.
ഇത് ചെയ്യാൻ പറ്റും, പക്ഷേ ഒരേ സമയം പറ്റില്ല.
ഓക്കെ, ചെയ്യാൻ പറ്റും, പക്ഷെ ഒരേ സമയം പക്ഷെ സാധിക്കും.
സാധിക്കും.
യാ ചേട്ടാ, ഇതിന്റെ വെയിറ്റ് എത്രയുണ്ട്?
ഏകദേശം 60 കിലോ വെറ്റ് വരുന്നുണ്ട്. അതായത് ഫ്രെയിമും മാട്രസും എല്ലാം കൂടിയിട്ട്.
ഓ, ലെഗൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അറ്റാച്ച് ചെയ്താ വരുന്നത്.
അതെ, അറ്റാച്ച് ചെയ്യുക. ലെഗ് ബോക്സിലായിട്ട് 3 ബോക്സായിട്ട് ഈ 2 ലെഗ് ഉണ്ടാവും.
ഓ
പിന്നെ ഒരു ബോക്സ് റിമോട്ടും അഡാപ്റ്ററും കൂടി ഒരു ബോക്സ് ഉണ്ടാവും. അങ്ങനെ മൊത്തം 4 ബോക്സ് ഇതിന്റെ അടിയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. കേബിൾ ടൈറ്റ് കെട്ടിച്ചിട്ടുണ്ടാവും.
ഓ, ഒരു കേടുപാടും കൂടാതെ നമുക്കെത്തും.
ആ അതെ, വിത്ത് ബോക്സ് ആയിട്ടാണ് വരുന്നത്. അത് ഫോൾഡ് ചെയ്തിട്ട് ബോക്സിലായിട്ട് പാക്ക് ചെയ്ത് വരുന്നത്.
ഓക്കെ ഓക്കെ, ഇനി ഇപ്പോൾ എനിക്കിത് വേണം. സ്റ്റാൻഡേർഡ് സൈസ് അവൈലബിൾ ആയിട്ടുള്ള, ഇപ്പോൾ സ്റ്റാൻഡേർഡ് സൈസ് അവൈലബിൾ ആയിട്ടുള്ള R&Dയിൽ പുതിയ പ്രോഡക്റ്റ് വരുമായിരിക്കും ഭാവിയിൽ ഉള്ള പ്രോഡക്റ്റാണ് പറഞ്ഞത്, അതിന് പുതിയത് വരട്ടെ.
അതെ, ഇപ്പോൾ അവൈലബിൾ ഉള്ളത്
അപ്പോൾ ഇതുവരെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്കൊരാൾ ഡെലിവറി പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊരു ബുക്കിംഗ് തന്നു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ടൊക്കെ ഡെലിവറി കൊടുക്കാൻ പറ്റും?
നമ്മൾ മാക്സിമം പറയുന്നത് 15 ഡേയ്സ് ആണ് ഡെലിവറി ടൈം പറയുന്നത്.
ഓക്കെ, അത് 15 ദിവസം കൊണ്ട് നമുക്ക് സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നമ്മൾ സ്ഥലത്ത് എത്തിച്ചേരും.
ഇന്ത്യയിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്, ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എവിടെയും സംഗതി അവൈലബിൾ ആണ്. അത് ഇത് മാത്രമല്ല, എല്ലാ പ്രോഡക്റ്റും, ഇവരുടെ എല്ലാ പ്രോഡക്റ്റും ഇന്ത്യയിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾ നേരിട്ട് വിളിക്കുക. ചേട്ടാ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ thank you so much.
thank you, thank you.
ചില പ്രോഡക്റ്റുകൾ ഇന്നോവേറ്റീവായിട്ട് ഇങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റ് നമ്മൾ സാധാരണ ചെയ്തെടുക്കുമ്പോഴത്തേക്കുള്ള അതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങൾ, അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇതൊന്നുമില്ല, ഈസി. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസ് വരും. അതുവരേക്കും മികച്ച ഒരു പ്രൊഡക്റ്റിനായിട്ടും ഒരു എപ്പിസോഡിനായിട്ടും നിങ്ങൾ കാത്തിരിക്കുക. Ajay Shankar signing off, Dr Interior.